ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. അപ്പം ഓർക്കിഡ് ധാരാളമായിട്ട് വളർത്തുന്ന വീട്ടമ്മമാരുമുണ്ട്, അതുപോലെ തന്നെ ഓർക്കിഡ് കൃഷിയായിട്ട് നടത്തുന്ന ആൾക്കാരുമുണ്ട് അല്ലേ. അപ്പം നമുക്ക് കുഞ്ഞൊരു ഓർക്കിഡിൻ്റെ ഒരു ഹോം ഗാർഡനാണ്, അതുപോലെ തന്നെ പല പല വെറൈറ്റീസും ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പം ഓർക്കിഡ്സ് നമ്മൾ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സിനോട്, അതുപോലെ തന്നെ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വളവും അതുപോലെ തന്നെ പോട്ടിംഗ് മെത്തേഡ്, ഗ്രോത്തിന് വേണ്ടി ചെയ്ത് കൊടുക്കുന്ന വളം ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസായിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഓർക്കിഡ്സും അത് നിറച്ച് ഫ്ലവേഴ്സോടുകൂടി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്നതാണ്, നമ്മുടെ ഗോമൂത്രം നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ 19 19 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു സ്പൂൺ ഇട്ടിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരാഴ്ച അത് കൊടുക്കുക. നെക്സ്റ്റ് വീക്ക് നമ്മൾ ഗ്രീൻ കെയർ ഇതുപോലെ തന്നെ ഒരു സ്പൂൺ ഇട്ട് നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ഗ്രോത്തിലും വരും, അതുപോലെ തന്നെ പെട്ടെന്ന് ഫ്ലവേഴ്സ് വരാനും ഒക്കെ സഹായിക്കും. പിന്നെ നമ്മൾ ഓർഗാനിക്കായിട്ട് കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ നമ്മുടെ നേന്ത്രപ്പഴത്തിൻ്റെ പീല് ഇതുപോലെ നമ്മൾ കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ പൊട്ടറ്റോ ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ ഒന്നീ മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് നമ്മൾ പ്ലാന്റ്സിന് കുറച്ച് വെള്ളമോടെ ചേർത്ത് പ്ലാന്റ്സിന് സ്പ്രേ ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് ചെറിയ പീസുകളാക്കിയിട്ട് നല്ല രീതിയിൽ നമ്മൾ തിളപ്പിച്ച് ആ ഒരു ജ്യൂസും തണുത്തതിന് ശേഷം നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഓർഗാനിക് കൊടുക്കുന്നത് ഇപ്പോൾ ഇന്ന് നമ്മൾ ബനാനയുടെ പീല് കൊടുക്കുക, 2 ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മുടെ പൊട്ടറ്റോ കൊടുക്കുക, അങ്ങനെ ഒരു മെത്തേഡിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്, പ്രത്യേകിച്ച് നമ്മുടെ സീഡ്ലിങ്സ് ഒക്കെ പെട്ടെന്ന് ഗ്രോത്തിൽ വരാനും അതുപോലെ തന്നെ നിറച്ച് ഫ്ലവേഴ്സ് ആവാനും സഹായിക്കും കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സീഡ്ലിങ്സ് ആണ് ഇതാണ്ട് ഈ കാണുന്നത്. ധാരാളം കസ്റ്റമേഴ്സ് നമ്മളുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിയിട്ട് നല്ല നല്ല ഫീഡ്ബാക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. കാരണം അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു പ്ലാന്റ് കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ കൊടുക്കുന്ന കുഞ്ഞൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. ഇതുപോലെ കുറച്ച് ഒരു 2 സ്പൂണോളം ഗോതമ്പ് പൊടിയെടുത്ത് കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. അതിനകത്തോട്ട് ഒരു പച്ചമുട്ട നമുക്കിതൊന്ന് ജസ്റ്റ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത്, ഞാൻ ആ ഒരു തോടോടി തന്നെ ഇടുന്നത്, തോടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ജസ്റ്റ് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതൊരു സ്പ്രെയർ വഴി ഒന്ന് അരിച്ചിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാൻ. അപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ 1 ഗ്ലാസ് അല്ലെങ്കിൽ 2 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാൻ. നല്ല രീതിയിൽ പ്ലാന്റിൽ നിന്ന് പെട്ടെന്ന് കിക്കീസ് വരാനും അതുപോലെ തന്നെ ആ വരുന്ന കിക്കീസിനകത്തുനിന്നും നമുക്ക് ഫ്ലവേഴ്സ് വരാനും ഒക്കെ പുതിയ പുതിയ ബഡ്സ് വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഒരു വളം എന്ന് തന്നെ പറയാം കേട്ടോ. എന്നിട്ട് ഇതാണ് ഇതുപോലെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ കൂമ്പ് ഭാഗത്ത് ഒരിക്കലും വീഴരുത്. നമ്മൾ ഏത് വളമോ അല്ലെങ്കിൽ വെള്ളമോ ഒക്കെ സ്പ്രേ ചെയ്താലും ഒരിക്കലും കൂമ്പ് ഭാഗത്ത് വീഴാതെ നമ്മുടെ ലീഫിലും അതുപോലെ തന്നെ അതിൻ്റെ റൂട്ടിലും ഒക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഏത് വെറൈറ്റി ഓർക്കിഡ്സിനും ചെയ്ത് കൊടുത്താലും നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ നേന്ത്രപ്പഴം പ്ലാന്റ്സിന് എങ്ങനെ കൊടുക്കുന്നു അത്രയും ഗുണമാണ് നമ്മൾ ഈ ഒരു ഓർഗാനിക്കായിട്ടുള്ള വളം കൊടുത്താൽ. ഇപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഇപ്പം ഒരാഴ്ച ഇത് കൊടുക്കുക, അല്ലെങ്കിൽ നെക്സ്റ്റ് ആഴ്ച വേറെ ഏതെങ്കിലും വളം കൊടുക്കുക. കാരണം ഓർക്കിഡ്സിന് കണ്ടിന്യൂസ് ആയിട്ട് കുഞ്ഞു കുഞ്ഞു ഓർഗാനിക് വളം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സ് നല്ല രീതിയിൽ ഗ്രോത്ത് വരും. ചില ആൾക്കാർ ഓർക്കിഡ്സിന് ഒരു വളം കൊടുത്താൽ പിന്നെ എപ്പോഴെങ്കിലും കൊടുത്താൽ മതി എന്ന് പറഞ്ഞിരിക്കരുത്. എന്നിട്ട് കംപ്ലൈൻറ്റ് പറയരുത്, എൻ്റെ പ്ലാന്റ് പൂക്കുന്നില്ല എന്ന് പറയരുത്. ഓർക്കിഡ്സിന് നമ്മൾ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് കുറച്ച് കുറച്ച് വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പ്ലാന്റിനകത്തുനിന്ന് ഫ്ലവേഴ്സും വരും, പ്ലാന്റ് നല്ല ഗ്രോത്തിൽ കിളിച്ച് വരാനും സഹായിക്കും കേട്ടോ. ട്രൈ ചെയ്യാൻ മറക്കല്ലേ.